നൂറ്റാണ്ട് മുതൽ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ പ്രചാരമുള്ള ഒരു നൃത്തനാടക കലാരൂപമാണ് Chavittunatakam. ഓപ്പറ, മിറക്കിൾ പ്ലേ തുടങ്ങിയ യൂറോപ്യൻ നൃത്തനാടകങ്ങളുടെ രീതിയിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള Chavittunatakam കളരിപ്പയറ്റിൽ നിന്നും ധാരാളം കടം കൊണ്ടിട്ടുണ്ട്. പോർച്ചുഗീസുകാരാണ് ഈ കലാരൂപത്തിന് കേരളത്തിൽ തുടക്കമിട്ടത്. തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ എന്നീ ജില്ലകളിലെ ലത്തീൻ കത്തോലിക്കരാണ് ഈ കലയുടെ ആദ്യകാല പ്രയോക്താക്കൾ. ബൈബിൾ കഥകളോ ക്രിസ്ത്യൻ വീരന്മാരുടെ ചരിത്രങ്ങളോ ആണ് സാധാരണ ചവിട്ടുനാടകത്തിന് പ്രമേയമാക്കുക. പാട്ടും നൃത്തവും മധ്യകാല യൂറോപ്യൻ വസ്ത്രങ്ങളുടെ കണ്ണഞ്ചിപ്പിക്കുന്ന നിറങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ചവിട്ടുനാടകക്കാരുടെ പ്രകടനം മറ്റു കേരളീയ കലാരൂപങ്ങളിൽ നിന്ന് വളരെ പ്രത്യേകതകൾ ഉള്ളതും ആകർഷകവുമാണ്. തമിഴും മലയാളവും കലർന്ന ഒരു ഭാഷാരീതിയാണ് കാറൽമാൻ ചരിതം പോലെയുള്ള ആദ്യകാല ചവിട്ടുനാടകങ്ങളിൽ ഉപയോഗിച്ചിരുന്നത്. തങ്ങളുടെ പ്രകടനത്തിനിടയ്ക്ക് അഭിനേതാക്കളും നൃത്തക്കാരും പാട്ടുകൾ ഉച്ചത്തിൽ പാടി പലക വിരിച്ച തറയിൽ ശക്തമായി ചവിട്ടി കഥ പറച്ചിലിന് ഊന്നൽ കൊടുക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ നിന്നാണ് ചവിട്ടുനാടകത്തിന് അതിൻ്റെ പേര് ലഭിക്കുന്നത്. അവസാന ഭാഗത്തോടെ മരത്തിൻ്റെ പ്ലാറ്റ്ഫോം തകർന്നു വീഴുന്നത് നാടകത്തിൻ്റെ വിജയമായി കണക്കാക്കിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ധാരാളം പേരുടെ പരിശ്രമങ്ങൾ കൊണ്ടാണ് ഈ കലാരൂപം ഞങ്ങൾക്കിവിടെ അവതരിപ്പിക്കാനായത്. പള്ളിപ്പുറം സെന്റ് റോക്കീസ് നൃത്തകലാഭവന്റെ പ്രവർത്തകർ, പ്രശസ്ത എഴുത്തുകാരൻ സിബി പള്ളിപ്പുറം, ആശാ മനോജ്, രാജേഷ് നമ്പ്യാർ, രാജേഷ് നാരോത്ത് എന്നിവർക്ക് ഞങ്ങൾ ഈ അവസരത്തിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. അവതരിപ്പിക്കുന്നത് കേരള ക്ലബ്ബ് കാലിഫോർണിയയുടെ കലാകാരന്മാർ മാവേലിക്കര ഗോപൻ, പന്തളം മനോജ്, മനോജ് തെക്കേടത്ത്, നീലേശ്വരം വിനയൻ, തോമസ് തോട്ടുമുഖം, ജോസ് എടത്തുവം, അജിത്ത് പുൽപ്പള്ളി. സഭയിൽ കഥ അവതരിപ്പിക്കുന്നതിന് മുമ്പ് കാറൽമാൻ രാജാവിനെ അംഗരക്ഷകർ സ്തുതിക്കുന്ന ഒരു ചെറിയ ഭാഗമാണ് ഞങ്ങൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. പള്ളിപ്പുറം സെയിന്റ് റോക്കീസ് നൃത്തകലാഭവൻ അവതരിപ്പിച്ച ദാവീദും ഗോലിയാത്തും എന്ന Chavittunatakam ആണ് ഇതിന് അപലംബം. സാൻ ഫ്രാൻസിസ്കോ ബേ ഏരിയയിൽ ആദ്യമായി Chavittunatakam Maithry യുടെ വേദിയിൽ തന്നെ അവതരിപ്പിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ കൃതാർത്ഥരാണ്.
അതിപരാപരനേ തിരുസുതനേ പാദം വണങ്ങിടട്ടെ, തിരുസുതനേ പാദം വണങ്ങിടട്ടെ. പണ്ടു പണ്ടുണ്ടായൊരു ബൈബിൾ കഥയതിലെ, പണ്ടു പണ്ടുണ്ടായൊരു
മാന്യയഹൂദവംശ ജാതൻ ദാവീദരാജൻ,
യഹൂദവംശ ജാതൻ ദാവീദരാജൻ,
തന്റെ സന്തതദേശം മാന്യ സഹോദരർക്ക്.
ആദിപരാപരനേ തിരുസുതനെ പാദം വണങ്ങിടട്ടെ, തിരുസുതനെ പാദം വണങ്ങിടട്ടെ. വർണ്ണമണി മകുടേശനെ ജനപ്രീതനെ ദൈവദാസനെ,
വർണ്ണമണി മകുടേശനെ ജനപ്രീതനെ ദൈവദാസനെ,
നീതിയുടെ നിറവാർന്ന പൊൻകുടമായ ജെറുസലേം രാജനെ,
നീതിയുടെ നിറവാർന്ന പൊൻകുടമായ ജെറുസലേം രാജനെ,
ഇസ്രായേൽ മക്കളുക്കധീഷ്ഠിതമായവനെ കഷ്ടനഷ്ടങ്ങളേതും നീക്കിടുവോനേ,
കഷ്ടനഷ്ടങ്ങളേതും നീക്കിടുവോനേ.
ഇസ്രായേൽ മക്കളുക്കധീഷ്ഠിതമായവനെ കഷ്ടനഷ്ടങ്ങളേതും നീക്കിടുവോനേ,
കഷ്ടനഷ്ടങ്ങളേതും നീക്കിടുവോനേ.
എത്തു ദിക്കിലും പേരു കേട്ട രാജനെ നേടാർവാർ. തന്നെ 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 തന്നോ തന്നായി തന്നെ തന തന്നെ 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 തന്നോ തന്നായി തന്നെ തന തന്നെ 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 തന്നോ തന്നായി തന്നെ തനനാനേ.
പ്രശസ്തിയുള്ള ജെറുസലേം ദേശത്തിൽ വീരൻ മഹാരാജൻ ദാവീദ്, നല്ല
വീരൻ മഹാരാജൻ ദാവീദ്,
നല്ല തുങ്കഗോത്രജൻ ഇസ്രായേൽ ബീജം ഞാൻ,
തുങ്കഗോത്രജൻ ഇസ്രായേൽ ബീജം ഞാൻ,
സത്യയഹോവതൻ ഭക്തൻ ഞാൻ,
സാക്ഷാൽ സത്യയഹോവതൻ ഭക്തൻ ഞാൻ.
യൂദവംശമതിന്നൊരു ജ്വലതാരമായി വിലസിടുവോ.
താനന്ദൻ തന്നെ താനന്ദൻ തന്നെ തനന്നായി തന്നെ താനന്നായി തന്നെ താനന്നായി തന്നെ താനന്നായി താനന്നായി തന്നെ താനന്നായി.
തന്നെ
മിന്നും മണി മകുടധാരൻ മഹാരഥൻ,
മണി മകുടധാരൻ മഹാരഥൻ,
പൊൻപണി പാട്ടുടമിട്ടവൻ കയ്യിൽ,
പൊൻപണി പാട്ടുടുപ്പിട്ടവൻ
കയ്യിൽ സ്ഥാനമാനങ്ങളെടുത്തു കാട്ടുന്നൊരു,
സ്ഥാനമാനങ്ങളെടുത്തു കാട്ടുന്നൊരു,
മിന്നും പൊന്നിൻ ചെമ്മേ ചെങ്കോലും ഏന്തി,
മിന്നും പൊന്നിൻ ചെമ്മേ ചെങ്കോലും,
കിടുകിടായതി മണ്ണരകിലരി വിറവിറപ്പിച്ചിടുവേ.
താനന്നായി തന്നെ താനന്നായി തന്നെ തനന്നായി തന്നെ താനന്നായി തന്നെ താനന്നായി തന്നെ താനന്നായി തന്നെ താനന്നായി തന്നെ താനന്നായി.
സർവചരാചരങ്ങളെ സൃഷ്ടിച്ച് സർവതും കണ്ടറിഞ്ഞിരിക്കുന്നവനായ സത്യയഹോവായി അടിയൻ തലകുനിച്ച് വണങ്ങുന്നു.